എന്നാ അമ്മ ഇന്നത്തെ സ്പെഷ്യൽ?
എൻ്റെ മോളെ, ഇന്ന് കറിയൊന്നും പ്രത്യേകിച്ചില്ല. അതുകൊണ്ട് നമ്മുടെ പഴയ അമ്മച്ചിമാരുണ്ടാക്കുന്ന പോലുള്ള ഒരു നാടൻ ചമ്മന്തി അങ്ങോട്ട് അമ്മ ആക്കിയിട്ടുണ്ട്. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ.
ടേസ്റ്റ് ചെയ്യണ്ട കേട്ടോ, കാണുമ്പോൾ തന്നെ നമുക്കറിയാം.
ഉം. അപ്പം
ഉം. എനിക്കിതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ?
അതിനെന്നാ പറഞ്ഞു തരാമല്ലോ. ഇതൊക്കെ പഴയ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും അറിയത്തില്ല. അവരാ നല്ല പെട്ടെന്നുള്ള എളുപ്പ എളുപ്പ പണികളൊക്കെ മാത്രമേ ചെയ്യത്തുള്ളൂ.
ഉം.
ആ അത് ഇതതുപോലല്ല.
ഇതേ വായിൽ വെള്ളം ഊറുന്നൊരു കിടിലൻ ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. അമ്മ സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത ആ കുമ്പിളപ്പം ഇല്ലേ, അപ്പോൾ അതിന് എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല എന്നെ ഒരുപാട് പേര് പേഴ്സണലി വിളിച്ച് പറഞ്ഞു കേട്ടോ, ചെയ്ത് നോക്കി നല്ല അടിപൊളി റെസിപ്പി ആയിരുന്നെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മളിതേ ചൂടാക്കി വെച്ചിരിക്കുന്ന ഒരു അഞ്ചാറ് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കനലിലിട്ടോ അല്ലെങ്കിൽ ചുമ്മാ ചീനച്ചട്ടിയിലിട്ടോ ചൂടാക്കാം. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അരഞ്ഞു പോകരുത്. അതുപോലെ തന്നെ അഞ്ചോ ആറോ കഷ്ണം ഉള്ളി എടുത്ത് നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് എടുക്കുക, ആവശ്യമുള്ള അനുസരിച്ച്. പിന്നെ ഉപ്പ് ഒരുപാട് ആദ്യം ആഡ് ചെയ്യരുത്, നമുക്ക് ആവശ്യാനുസരണം ചേർക്കാം. കാരണം ഇതിലേക്ക് പുളിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ പുളിയുടെയൊക്കെ അളവൊക്കെ നോക്കിയിട്ട് ചേർത്താൽ മതി. വെള്ളമോ എണ്ണയോ ഒന്നും ചേർക്കണ്ട. എത്രയും സാധനം നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് ചതച്ച് എടുക്കുന്നുണ്ട്. പുളി കൂടി ചേർത്ത ശേഷം നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് സാധനം മാറ്റി നമ്മുടെ ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ കിട്ടിലൻ മുളക് ഉള്ളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുക. എനിക്കിതിന് ഇത് കാണുമ്പോൾ തന്നെ അങ്ങ് അത്രയും എനിക്ക് വായിക്കാത്ത വെള്ളം വരുന്നുണ്ട്. പിന്നെ അത്രയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞി പിള്ളേർ വരെ ഇത് കഴിച്ചിട്ടുണ്ടാകും. മൊത്തം അത് തീർത്തു. ഉച്ചക്കത്തെ സ്പെഷ്യലായിരുന്നു ഞങ്ങളുടെ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you.